Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
പി വി അൻവർ പ്രോത്സാഹിപ്പിക്കുന്നത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെന്നും അൻവർ വർഗശത്രുവായി മാറിയെന്നും C P M പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ. പി വി അൻവർ എം എൽ എക്ക് മറുപടി നൽകുന്നതിനായി നിലമ്പൂർ ചന്തക്കുന്നിൽ സി പി എം നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അൻവർ ഡി എം കെക്കൊപ്പം കൂടിയതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. വനംഭൂമി വെട്ടിപ്പിടിക്കാനും ജലസ്രോതസ്സുകൾ തടഞ്ഞ് അണക്കെട്ട് കെട്ടിയ ആളാണ് പി വി അൻവറെന്നും കക്കാടംപൊയിൽ പരാമർശിച്ച് വിജയരാഘവൻ പറഞ്ഞു. അന്ന് പി വി അൻവറിനെതിരെ വാർത്തകൾ നൽകിയവരാണ് അൻവറിന്റെ വീട്ടിലെത്തി ദിവസവും അൻവർ സുഭാഷിതങ്ങൾ വാർത്തയാക്കുന്നതെന്ന് വിജയരാഘവൻ പരിഹസിച്ചു.
നമ്മുടെ നിലമ്പൂരിൽ നിന്ന് നിങ്ങളെല്ലാം ജയിപ്പിച്ച എം എൽ എ ആയ പി വി അൻവർ എന്ന് പറഞ്ഞ ആളെക്കുറിച്ച് ഞാൻ ഒരു ദിവസം കോഴിക്കോട് കൂടി പോയപ്പോൾ ഒരു ഒരു ആൾ വടിയേറ്റ് മുന്നിൽ വന്നു. അൻവർ ആ കക്കട എന്താ ഒരു പോയിലുണ്ട് അവിടെ അവിടെ നടത്തുന്ന ഈ അതിക്രമം നിങ്ങൾ കാണുന്നില്ല? എന്നോട് ഞാൻ കണ്ടിട്ടില്ല, ഏയ് ഞാനവിടെ പോയിട്ടില്ല. വടിയേറ്റ് വന്നിരിക്കുക. അപ്പം എന്താണ് അദ്ദേഹത്തിന് കുറ്റം? അദ്ദേഹം വനഭൂമി വെട്ടിപ്പിടിച്ച ആളാണ്. ആ അദ്ദേഹം പിന്നെന്താണ് അവിടെ വെള്ളം കീപ്പട്ടിക്ക് കൊണ്ട് തടഞ്ഞ് അനധികൃത അണക്കെട്ട് കെട്ടിയ ആളാണ്. ബക്രാനങ്കലിനേക്കാളും വലിയ അണക്കെട്ട് കെട്ടിയ ആളാണ് പി വി അൻവർ എന്നാണ് അപ്പോൾ ഇവർ പറയുന്നത്. മനസ്സിലായി? ബക്രാനങ്കലാണ് നമ്മൾ കണ്ടതിൽ വെച്ച് വലിയ അണക്കെട്ട്, അതിനേക്കാളും വലിയ അണക്കെട്ട് കക്കാടം പോയിൽ അൻവർ കെട്ടി. ആര്? നമ്മളെ മാധ്യമ മാധ്യമങ്ങൾ എല്ലാവരും അല്ല കേട്ടോ, അതിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങൾ വടി പിടിച്ചിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അൻവറിനില്ലാത്ത കുറ്റമില്ല. ഏത്? മറ്റേ ആദിവാസിൻ്റെ ഭൂമി അടിച്ചു മാറ്റി, മറ്റേ മദ്യം പറയാൻ പോയ ഭൂമി പിടിച്ചു മാറ്റി, പിന്നെ ആകാശത്ത് കയറിയിട്ട് മറ്റേ ഡാമുണ്ടാക്കി, ഡാമിൻ്റെ അടിയിൽ കയറിയിട്ട് മീനിനെ വളർത്തി, മീനിനടിച്ചിട്ട് അടിച്ചു മാറ്റി. കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കള്ളത്തരത്തിൻ്റെ ആളാരാ? P V Anvar.
Communist പാർട്ടിയുടെ അടിവേരറക്കണമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. കള്ളക്കടത്ത്, കുഴൽപ്പണം, മണൽക്കടത്തെന്നീ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ സംരക്ഷിക്കാനാണ് ചിലർ ശ്രമിക്കുന്നതെന്നും വിജയരാഘവൻ പറഞ്ഞു. സർക്കാരിനെതിരെ മോശം പറയാൻ മാധ്യമപ്രവർത്തകരെ ശമ്പളം കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ അൻവറിന്റെ വീട്ടിലെ കോഴി കൂവുന്നതിനു മുമ്പ് മാധ്യമങ്ങൾ അൻവറിന്റെ ഒതായിലെ വീട്ടിലെത്തും. നല്ല വസ്ത്രം ധരിക്കുന്ന മാധ്യമപ്രവർത്തകർ കൂടുതൽ കള്ളം പറയുന്നവരാണ്. നല്ല ഷർട്ടും പാന്റും ലിപ്സ്റ്റിക്കുമൊക്കെ ഇട്ടുവരുന്നവർ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രചരിപ്പിക്കുന്നവരാണ്. C P M B J P ബന്ധം പറയുന്നവർക്ക് കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയാണ്. കേന്ദ്രഭരണത്തിന്റെ സ്വാധീനം പ്രചോദനപ്പെടുത്തിയാണ് തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത്. ക്രൈസ്തവരിൽ ഒരു വിഭാഗത്തിന്റെ വോട്ടും ഇതിന് സഹായകമായി. തൃശൂരിൽ എൽ ഡി എഫിന് പതിനാറായിരത്തിലേറെ വോട്ട് കൂടിയപ്പോൾ കോൺഗ്രസിന് അൻപത്തിയേഴായിരം വോട്ട് കുറഞ്ഞു. ബി ജെ പിക്ക് ആര് വഴിയൊരുക്കിയെന്ന് ഇതിലൂടെ വ്യക്തമാണ്. സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി എൻ മോഹൻദാസ് വർഗീയവാദിയാണെന്ന പ്രഖ്യാപനത്തോടെയാണ് അൻവറിന്റെ നിലവാരം ഏറെ താഴേക്ക് പോയതെന്നും എ വിജയരാഘവൻ പറഞ്ഞു. സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരെ വെച്ച് പൊറുപ്പിക്കില്ല. പക്ഷേ പരാതി നൽകി ഉടൻ നടപടി വേണമെന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ്.
സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ചട്ടങ്ങളുണ്ട്. തെറ്റായ രാഷ്ട്രീയ ബന്ധം പുലർത്തിയിട്ടും ടി പി സെൻകുമാറിനെ യു ഡി എഫ് സംരക്ഷിക്കുകയായിരുന്നു. വർഗീയ ശക്തികളും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരും മാധ്യമങ്ങളും ചേർന്ന് ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടും കേരളത്തിൽ തുടർഭരണമുണ്ടായി. ആർക്കു മുന്നിലും കീഴടങ്ങില്ലെന്നും ഒരു വർഗീയവാദിക്കും ഇവിടെ സംഘർഷമുണ്ടാക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കോവിഡിന് മുമ്പിൽ വലതുപക്ഷ രാജ്യങ്ങൾ വീണു. കേരളം മാത്രമാണ് പിടിച്ചു നിന്നത്. രാജ്യത്ത് ക്രമസമാധാനം ഏറ്റവും നല്ല നിലയിലുള്ളത് കേരളത്തിലാണ്. കേരളത്തിലെ പോലീസ് മികച്ചതെന്ന് വീണ്ടും തെളിയിച്ചു. സോവിയറ്റ് യൂണിയനും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളും തകർന്നിട്ടും കമ്മ്യൂണിസം തളർന്നിട്ടില്ല. സാമ്രാജ്യത്തിന് ഒരിക്കലും കീഴടങ്ങാത്ത പ്രസ്ഥാനം കമ്മ്യൂണിസമാണെന്നും വിജയരാഘവൻ പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം ടി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary N Mohandas, T K Hamza, P K Sainaba, V Sasikumar, Nasar Kolayi, V P Anil, E K Shoukath, Nilambur area secretary Padmakshan, Nilambur Ayisha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.